ഈ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ വന്നൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം.
വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ഇന്ന് മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിച്ചു. പി ബി യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ മുഖ്യമന്ത്രിയോടാണ് ദില്ലി കേരള ഹൗസിൽ വെച്ച് മാധ്യമപ്രവർത്തകർ പ്രതികരണം ചോദിച്ചത്. ആ പ്രതികരണം എന്താണെന്ന് കൂടി കേൾക്കാം.
സി എം തേവലക്കര സംഭവത്തെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോ?
ജനങ്ങൾ പ്രതികരണം ആഗ്രഹിക്കുന്നുണ്ട് സി എം.
അതിലെ
കണ്ണൊന്ന് മാറി.
അതേ അവനോട് പറഞ്ഞു വെച്ചു, അവൻ സമ്മതിക്കണ്ടേ?
ഇത്തരത്തിലൊരു പശ്ചാത്തലത്തിലൊരു താരതമ്യം പാടുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. ഉമ്മൻചാണ്ടിയുടെ ഒരു ഓർമ്മ ദിനത്തിലാണ് നിൽക്കുന്നത്. ഉമ്മൻചാണ്ടി ഇത്തരം വിഷയങ്ങളോട് പ്രതികരിച്ചിരുന്ന ഒരു രീതിയുണ്ട്. സത്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായ ആളുകൾ ഒരു താരതമ്യത്തിന് മുതിരുന്നത് പോലും പലപ്പോഴും ഇത്തരം വലിയ പ്രയാസങ്ങളിൽ മനുഷ്യർ നിൽക്കുമ്പോൾ ആ വിഷയത്തോട് പ്രതികരിക്കുന്ന രീതിയാണ്. ആവർത്തിച്ച് കേരളം ഒരു പ്രതികരണം ആഗ്രഹിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ മറുപടി ഓ എന്നായിരുന്നു. ആ ഓ പറഞ്ഞു തീരുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ളവർ ചിരിക്കുന്നതും കാണാം. ഈ സിസ്റ്റത്തിന്റെ വീഴ്ചയിൽ മുഖ്യമന്ത്രി അടക്കം നേരിട്ടിടപെട്ട വിഷയമെന്നാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. അങ്ങനെ ഒരു വിഷയത്തിൽ ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടമായിട്ട് ആ വിഷയത്തിൽ ഒരു ചോദ്യം ചോദിക്കുമ്പോഴാണ് കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി ഈ വിധത്തിൽ പ്രതികരിക്കുന്നത്. സത്യത്തിൽ ഈ പ്രതികരണങ്ങളും ഇപ്പോൾ എടുത്ത നടപടികളും ഒക്കെ കാണുമ്പോൾ സാധാരണക്കാരായ മനുഷ്യർക്ക് നിരാശയാണ് തോന്നുന്നത്. അവർ തെരഞ്ഞെടുത്ത ഒരു സിസ്റ്റം അല്ലേ ഇതെല്ലാം ചെയ്യുന്നതെന്നോർത്തുള്ള നിരാശ.
വീഡിയോ കണ്ടല്ലോ. കഴിഞ്ഞ ദിവസം തേവലക്കര സ്കൂളിൽ ആ ഒരു പിഞ്ചു ബാലൻ ഷോക്കേറ്റ് മരിച്ചതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയോടൊരു അഭിപ്രായം ചോദിച്ചപ്പോൾ, എന്താണ് തീരുമാനം, എന്താണ് മന്ത്രിസഭാ യോഗത്തിൻ്റെ തീരുമാനം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഒരു പുച്ഛഭാവം നിറഞ്ഞ ഓ എന്നുള്ളതായിരുന്നു. കൂടെ അത് കണ്ട് ചിരിക്കാനായിട്ട് കുറേ വാല്യതൂങ്ങികൾ. ഒരു സാധാരണക്കാരൻ്റെ സാധാരണമായിട്ടൊരു ചോദ്യമാണത്. ഇതെങ്ങനെയാണ് നമ്മളിത് ഈ ഒരു കാലഘട്ടത്തെ നമ്മൾ ഇങ്ങനത്തെ ഒരു അവസരത്തെ നമ്മൾ എങ്ങനെയാണ് നേരിടാൻ പോകുന്നത്? അതിന് ഒരുമാതിരി അവരെ പുച്ഛിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടി. നീയൊക്കെ എന്ത് ചെയ്യും, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ നടന്ന് നീ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം. ഇതാണോ ഭരണം? എത്രയോ അപകടങ്ങൾ, എത്രയോ ദുരന്തങ്ങൾ ഈ വർഷങ്ങളിൽ നമ്മളെല്ലാം കണ്ടു. എന്നിട്ട് എന്തെങ്കിലും ഒരു പ്രായോഗികമായിട്ടുള്ള തീരുമാനം ഇതിനെതിരെ വീണ്ടും എടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും എടുത്താൽ തന്നെ അത് കാലത്തിൻ്റെ പൂർണ്ണതയിൽ ഇതിങ്ങനെ മാറി മാറി വരുന്തോറും അതങ്ങ് നാമാവശേഷമാവുകയും ചെയ്യും. ഇതല്ലേ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ഇത്രയും ദാരുണമായ രീതിയിൽ ഒരു ഒരു കുട്ടി മരിച്ചിട്ട് അതിന് ഒരു എന്താ പറയുക, ഒരു കരുണ പോലും തോന്നാതെ ഒരുമാതിരി പുച്ഛഭാവത്തോടു കൂടി സംസാരിക്കുന്ന ഒരു മുഖ്യമന്ത്രി നാടിൻ്റെ ശാപമാണത്, അപമാനമാണത്. ഇദ്ദേഹത്തെയാണോ നമ്മളൊക്കെ ജയിപ്പിച്ചുകൊണ്ട് നമ്മളുടെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ നികുതി പണം എടുത്ത് അതിൽ നിന്ന് ശമ്പളം പറ്റി ജീവിക്കുന്നവരെ ഇവരെല്ലാവരും. എന്നിട്ട് അതിൻ്റെ ധാർഷ്ട്യം കണ്ടോ, അഹങ്കാരം.
ഇതിനൊക്കെ ധാർഷ്ട്യം എന്നല്ലാതെ വേറെന്താ പറയുക? പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടും തോന്നരുത്. കാരണം അത്രയേറെ മടുത്തു കഴിഞ്ഞു ഈ ഗവൺമെൻറ്റിനെ കൊണ്ട്. ഇനിയിപ്പോൾ കുറേ പേര് ഒന്നുകൊണ്ട് കമൻ്റ് ഇടും, എന്നാൽ പിന്നെ നിങ്ങൾ പോയങ്ങ് ഭരിക്കുക, അച്ഛൻ അച്ഛൻ്റെ കാര്യം നോക്കിയാൽ പോരെ, അതായത് തേങ്ങാക്കൊല മറ്റേതൊന്ന് മറിച്ച് മറിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഞങ്ങളാണ്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് ഇയാളെയൊക്കെ ജയിപ്പിച്ചത്. എന്നിട്ട് ജനങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ അതിനോടനുബന്ധിച്ച് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിച്ച് അതിനെക്കുറിച്ച് ഒരു എന്താ പറയുക ഒരു വിവരണം തരാതെ അതിനെക്കുറിച്ച് എന്താ പറയേണ്ടുന്ന കാര്യത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെ ചുമ്മാ വെറുതെ ആളുകളെ പുച്ഛിക്കുന്ന ഈ ഭാവം ഇതെങ്ങോട്ടാണത്? ഒരു തുടർ ഭരണത്തിൻ്റെ അഹങ്കാരത്തിൻ്റെ ഒരു ലാഞ്ചന അതിനകത്തുണ്ടല്ലോ. എന്നിട്ട് വീണ്ടും മറ്റുള്ളവരെ കുറ്റം പറയാനാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ കഴിവ്. പണ്ടൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, നമ്മളെല്ലാവരും കൂടി കേസൊക്കെ നടത്തി പുറത്തിറക്കിയ ഒരു മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ വില ഇപ്പോൾ കുറേ പേരൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. കല്ലേറ് കൊണ്ടിട്ടും കല്ലേറിനവനെ ചേർത്ത് പിടിച്ച പിടിച്ച അയാൾ ഏത് ചോദ്യം വേണമെങ്കിൽ ചോദിക്കണം, ഏത് പാതിരായ്ക്ക് വേണമെങ്കിലും അയാളുടെ അടുത്തേക്ക് ഓടിക്കയറി ചെല്ലാമായിരുന്നു. തടയാനായിട്ട് ഒരാൾ പോലും ഇല്ലായിരുന്നു അയാൾക്കും നമുക്കും മധ്യേ. അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു ഇവിടെ. അയാളില്ലാത്ത കുറ്റവും പറഞ്ഞ് ഉള്ളതോ ഇല്ലാത്തോ എന്തും ആയിക്കോട്ടെ, അതുപോലെ നാണം കെടുത്തി താഴെ ഇറക്കി. എന്നിട്ടിപ്പം എന്തായി? അറിയാതെയാണെങ്കിൽ ഇന്നത്തെ ജനം അദ്ദേഹവുമായി ഇയാളെ കമ്പയർ ചെയ്യുന്നതിൻ്റെ കാര്യം ഇതാ. ഇതിനൊക്കെ ഇതിനൊക്കെ എന്താ പറയുക? മനുഷ്യത്വം എന്ന് പറയുന്ന സാധനമുണ്ട്, അതൊരല്പമെങ്കിലും. കുറച്ച് നാൾക്ക് മുമ്പ് ഏതോ ഒരു സ്റ്റേജിൽ കയറി പറയുന്ന കേട്ടായിരുന്നല്ലോ, എന്താ ഇവിടുത്തെ ധനവാന്മാരൊക്കെ സമ്പന്നരൊക്കെ ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സ നേടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണെന്നോ, അവരെ മറ്റുള്ളവർ കളിയാക്കുമെന്ന് എന്ന് കരുതിയിട്ടാണ് അവർ പോവാത്തതെന്നോ എന്തൊക്കെയോ ഒരു കമൻറ്റ് കേട്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഫ്ലൈറ്റ് എടുത്ത് അങ്ങോട്ടേക്ക് പോകുന്നതും കണ്ടു. എന്തോ കേട്ടോ, ആരോഗ്യം അത് ഓക്കെ, അത് അതായതുകൊണ്ട് അതെന്തോ ആയിക്കോട്ടെ, എവിടെയെങ്കിലും നല്ല ചികിത്സ കിട്ടി ആരോഗ്യം നിലനിർത്തട്ടെ, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ, നല്ല കാര്യം. പക്ഷേ ഈ സ്വന്തം കാര്യത്തിൽ കാണിക്കുന്ന ഈ ഒരു ആ ഒരു തീക്ഷ്ണതയുണ്ടല്ലോ, അതിൻ്റെ ഒരു അല്പമെങ്കിലും ഈ ജനത്തോടും കാണിക്കാം. കാരണം ഈ സ്വന്തം കാര്യത്തിന് പോയി പൊടിക്കുന്ന കാശും ഇവിടുത്തെ ഈ ജനങ്ങൾ നൽകുന്ന നികുതി പണവും അതിൽ നിന്ന് ഒരല്പമെങ്കിലും എടുത്ത് ഈ ജനങ്ങൾക്ക് വേണ്ടി കൂടി ഉപയോഗിച്ചുകൂടെ? ഇന്നത്തെ കാലത്ത് എത്ര വലിയ കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും ഒരു പക്ഷെ അയാളെങ്കിലും മനസ്സിലൊരല്പമെങ്കിലും ലജ്ജയോടുകൂടി ചിന്തിക്കുന്ന കാര്യമായിരിക്കും ഇതൊക്കെ. എൻ്റെ പപ്പ കമ്മ്യൂണിസ്റ്റുകാരനാണ്, പക്ഷെ ഇന്നേ വരെ ഞാൻ ഇതുപോലത്തെ ഒരു ഭരണം ഞാൻ കണ്ടിട്ടില്ല. ഇതുപോലെ കമ്മ്യൂണിസ്റ്റുകാർ പോലും എതിര് നിൽക്കുന്നൊരു ഭരണം ഇന്നേ വരെ ഉണ്ടായതായിട്ട് എൻ്റെ അറിവിലില്ല. പിന്നെ ഇനി എന്ത് ചെയ്യും എന്നുള്ള ചോദ്യത്തിന് വർഷങ്ങൾക്ക് മുൻപ് ഇദ്ദേഹം തന്നെ പറഞ്ഞു വെച്ച ഒരു മറുപടിയുണ്ട്. ഒരു മാധ്യമപ്രവർത്തകനോ അല്ലെ ഒരു മാധ്യമപ്രവർത്തകർക്ക് കൊടുത്തൊരു മറുപടിയുണ്ട്, അതുകൂടി കേൾക്കാം. ഒരുപക്ഷെ ഇന്നത്തെ ജനം പറയേണ്ട ആഗ്രഹിക്കുന്നതും ഇതുതന്നെയായിരിക്കും.
ഒരു ഭരണാധികാരിക്ക് ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടാകുമ്പോൾ തന്നെ അല്പം ഉളുപ്പും വേണം.
ഇത് രണ്ടുമില്ലാത്ത ഒരു ഭരണാധികാരിയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയത് അല്പമെങ്കിലും ഉളുപ്പെന്നത് അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് മാറുക എന്നുള്ളതാണ്.